സിനിമാ കഥകളിലെ അനശ്വര വിവാഹ മുഹൂർത്തങ്ങളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ ആര്യശ്രീയുടെ കഴുത്തിൽ Sreeram താലികെട്ടിയത് സമൂഹ മാധ്യമങ്ങളിൽ ഏവരും നെഞ്ചേറ്റിയിരുന്നു. ആ യുവമിഥുനങ്ങൾ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു മറുനാടനിലൂടെ. ആര്യശ്രീയുടെയും ശ്രീരാമിന്റെയും വിശേഷങ്ങൾ കാണാം.
അതായത് എൽ കെ ജിയിൽ പഠിക്കുമ്പോഴാണ് നമ്മൾ ആദ്യം ആ സ്കിറ്റ് ഇത് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് വരെ നമ്മൾ ഒരേ സ്കൂളിൽ പഠിച്ചിരുന്നു.
ഒരേ സ്കൂളിലായിരുന്നു.
ഓക്കെ, അത് കഴിഞ്ഞ് ഞാൻ സ്കൂൾ മാറി, രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ Arya സ്കൂൾ മാറി. പിന്നെ തമ്മിൽ കോണ്ടാക്ട്സ് ഒന്നുമില്ല അങ്ങനെ. പക്ഷെ നമ്മുടെ മനസ്സിൽ ഈ പിക്ചറും ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഈ നടന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് ഏതാണ്ട് പത്തിരുപത്തിരണ്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ ജമ്മുവിൽ ഇല്ല, ഞാൻ ആസാമിൽ പോസ്റ്റഡായിരുന്നപ്പോൾ ഇതുപോലെ എന്താ പറയുക, ഫേസ്ബുക്ക് നമ്മളാദ്യം ഓർക്കൂട്ടിൽ കുറേ തപ്പി, പക്ഷെ സ്പെല്ലിങ് കറക്റ്റ് അറിയില്ലായിരുന്നു.
ആ ആ സ്പെല്ലിങ് അറിയില്ലായിരുന്നു. ഉം.
എന്നിട്ട് ഓർക്കൂട്ടിൽ കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഫേസ്ബുക്കിൽ തപ്പാൻ തുടങ്ങി, അപ്പോഴും സ്പെല്ലിങ് കറക്റ്റ് അറിയില്ലായിരുന്നു. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടാണ് പറയുന്നത് ഇങ്ങനെ ആര്യശ്രീ ഉണ്ട്. അപ്പോൾ ഞാനാണ് മെസ്സേജ് അയച്ചത്, അപ്പോൾ എന്നെ ഓർമ്മയുണ്ടോ എന്ന് പറഞ്ഞു. അത് പിന്നെ അതിലാദ്യം റിപ്ലൈ ആയി. പിന്നെ ഒരുമിച്ച് മെസ്സേജ് ചെയ്യാൻ തുടങ്ങി, ഫോൺ വിളിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് അടുത്ത ലീവ് ഒരു മാസത്തിനുള്ളിൽ ഞാൻ വന്നു ഇവിടെ. അങ്ങനെ ഞങ്ങൾ നമ്മൾ കണ്ടു, പരിചയപ്പെട്ടു, ഇഷ്ടത്തിലായി. ഏതാണ്ടൊരു മൂന്ന് വർഷക്കാലം ഇഷ്ടത്തിലായിരുന്നു.
അതെ.
ഒരു ഒരു കോർട്ട്ഷിപ്പ് പീരീഡ് ഉണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് കാര്യങ്ങൾ വീട്ടിൽ അവതരിപ്പിച്ചു. അപ്പോൾ വീട്ടുകാർക്കും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ അത് കല്യാണത്തിലോട്ട് എത്തിച്ചേർന്നു. എൽ കെ ജി സി അത്
ആ, ഒരു കുറച്ച് ഫോട്ടോഗ്രാഫ്സ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പോൾ ഞങ്ങൾ ആദ്യം ചാറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫസ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് ഈ ഫോട്ടോഗ്രാഫ്സിനെ കുറിച്ചുള്ള ഒരു ഡിസ്കഷനാണ്, ആ സ്കിറ്റും അതൊക്കെ.
അതെ അതെ
ആ, അങ്ങനെ ആ ഫോട്ടോഗ്രാഫ്സ് കാരണമാണ് ഇപ്പോൾ ഇത് ഇവിടെ വരെ എത്തിയത്. മേ ബി അത് ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ ഇത് ആ,
ഒരു പക്ഷേ നമ്മൾ പരിചയപ്പെടുകയോ ഇത്ര ബുദ്ധിമുട്ടി നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയോ ചെയ്യില്ലായിരുന്നു.
അതെ, അന്വേഷിച്ച് കണ്ടുപിടിക്കുകയൊന്നും ചെയ്യില്ലായിരുന്നു.
അതായത് ചെറുപ്പത്തിലെ ഇഷ്ടമായിരുന്നു, പക്ഷെ അന്ന് ഓർമ്മയുള്ള പ്രായമൊന്നുമല്ലല്ലോ. അത് കഴിഞ്ഞ് മനസ്സിലുണ്ടായിരുന്നു ഇങ്ങനെ. പിന്നെ ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു മനസ്സിൽ. പക്ഷെ അത് ഒരു പ്രണയം എന്നുള്ള രീതിയിൽ ആയത് അത് നേരിട്ട് കണ്ട് പരിചയപ്പെട്ടതിന് ശേഷമാണ്.
ഉം.
ആക്ച്വലി അന്ന് രാവിലെ ആയിരുന്നു എൻ്റെ റിഹേഴ്സൽ ഉണ്ടാവല്ലോ. അപ്പോൾ കൂട്ടുകാരൊക്കെ കളിയാക്കാൻ തുടങ്ങി, അയ്യേ നിൻ്റെ കല്യാണം. ചെറിയൊരു ഓർമ്മ കേട്ടോ, കറക്റ്റ് പേരൊന്നും ഓർമ്മയില്ല ആരാ കളിയാക്കിയെന്നൊന്നും. അപ്പോൾ അപ്പോൾ ഞാൻ ഞാൻ ആക്ച്വലി സ്കിറ്റ് തുടങ്ങിയപ്പോൾ ഞാൻ എന്താ പറയുക, ശാന്തിയായി ശാന്തിക്കാരനായിട്ടായിരുന്നു. ഞാൻ മറ്റേ മണിയടിക്കുന്ന പരിപാടിയായിരുന്നു. അപ്പോൾ വേറൊരാളായിരുന്നു വരാൻ. പക്ഷെ എന്നിട്ട് റഷീദ് സാർ മാറ്റിയില്ല, നീ വരണാവും, മറ്റേ പുള്ളിനെ ശാന്തിക്കാരൻ. പുള്ളി പുള്ളി വന്നിരുന്നു, വെബ്സ്റ്റർ കല്യാണത്തിനുണ്ടായിരുന്നു.
അതെ, വെബ്സ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ വന്ന് ഫ്രണ്ട്സെല്ലാം കളിയാക്കാൻ തുടങ്ങിയപ്പോൾ എൽ കെ ജിയിലല്ലേ, എനിക്ക് കല്യാണം കഴിക്കണ്ട, എനിക്ക് മറ്റേതെന്ന് പറഞ്ഞ് ഞാൻ കരച്ചിലായി. അപ്പോൾ പിന്നെ എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് ഏതോ ഒരു മിസ്സ് ഫ്രൂട്ടിയോ എന്തോ വാങ്ങിച്ചു എന്നാണ് എന്നെ സമാധാനിപ്പിച്ച് അന്ന് അണ്ട് പിന്നെ അങ്ങ് നടന്നു. ഫ്രണ്ട്സെല്ലാം ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ഫാം ഫാമിലിയും എന്താ പറയുക, തമ്മിൽ തമ്മിൽ അറിയാവുന്നതുകൊണ്ട് അത്ര വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പ്രണയമാകുമ്പോൾ എപ്പോഴും ഒരു ചെറിയ ഒബ്ജക്ഷൻ ഉണ്ടാവുമല്ലോ, അത് മാത്രം. പക്ഷേ
എന്തായിരുന്നു ആ തടസ്സം?
അങ്ങനെ പ്രത്യേക ഇന്നത് എന്ന് പറയാനൊന്നുമില്ല, ഇതിപ്പോൾ എല്ലാ പാരൻസും ഉണ്ടാവുമല്ലോ ചെറിയ. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കാര്യങ്ങൾ. അത് ആക്ച്വലി അങ്ങനെയല്ല, ഇത് എന്താ പറയുക, അച്ഛൻ്റെ ക്രേസാണ്. ഇത് രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ജീപ്പൊന്നുമല്ല, ഇത് ഫിഫ്റ്റി എയ്റ്റ് മോഡലാണ്. അതിപ്പോൾ അച്ഛന് പണ്ടേ താല്പര്യം ഉണ്ടായിരുന്നു. എന്നിട്ട് അച്ഛൻ കഴിഞ്ഞ രണ്ട് രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ ട്രെയിനിങ്ങിന് പോയപ്പോൾ അവിടെ മൈസൂർ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഇത്ര പഴയ മോഡൽ കിട്ടാനുമില്ല. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നു, റിനോവേറ്റ് ചെയ്തു. ഇപ്പം അതിലാ കറക്കം, ഇപ്പം ഇരുന്ന് വാർക്കലല്ല അതില. ആക്ച്വലി ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല, കാരണം ഈ പോസ്റ്റ് ഇട്ടതൊന്നും അറിയുന്നില്ല.
ഉം. അതെ.
ഞാൻ എന്താ പറയുക, ഞാൻ അറിയുന്നത് ഇത് ന്യൂസിൽ വന്നു കഴിഞ്ഞിട്ടാണ്.
ആ ന്യൂസ് സെയിം അതിൽ വന്ന്.
ഈ Marunadan Malayali യിൽ തന്നെ വന്നു കഴിഞ്ഞപ്പോൾ അനിയത്തി പറയാണ്, അതെ ചേട്ടാ നിങ്ങൾ വന്നു, അതൊക്കെ ശരിയാണ്. അത് പിന്നെ പക്ഷെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു, നല്ല രീതിയിൽ തന്നെയാണ് ഇത് പ്രചരിക്കപ്പെടുന്നത്. ഇതൊരു പുതിയ അനുഭവമായിരുന്നു.
അതെ
ഇങ്ങനൊരു ലൈം ലൈറ്റിൽ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതോ ഒന്നുമല്ല. സന്തോഷമുണ്ടായിരുന്നു. എല്ലാവരും വളരെ നല്ല രീതിയിൽ തന്നെയാണ് നമ്മളോട് എന്താ അപ്രോച്ച് ചെയ്യുന്നതും. ഞങ്ങളുടെ ഇഷ്ടം ഇത്ര എല്ലാവരും ആഘോഷിക്കുന്നതിന് ആലോചിക്കുമ്പോൾ ഒരു ഒരു സന്തോഷമൊക്കെ ഉണ്ട്.
അതെ,
എന്താണ് ഫ്യൂച്ചർ?
ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തോട്ട് ഞങ്ങൾ ഒരുമിച്ച് പോവുക,
അതാണ്.
പിന്നെ Arya എം ഡിക്ക് വേണ്ടി പഠിക്കാൻ അതിനുള്ള പ്ലാനാണ്.